ഞാനൊരു വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഒരു 17.5 കിലോന്റെ ഈ കടയിൽ എന്തൊരു കച്ചവടം ഉണ്ടെന്ന് അറിയാനുള്ളൊരു കൂട്ടമുണ്ടത്. ശരിക്കും പറഞ്ഞാൽ 17.5 കിലോന്റെ ഒരു നെയ്മീൻ 800 രൂപ 750 രൂപ വില വരുന്ന ഒരു മീൻ ദേ ഇപ്പം മുറിക്കാൻ പോണ ദൃശ്യങ്ങളാണ് കേട്ടോ. ഇതൊന്നും സ്ലൈസ് ആക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിലവിൽ അതിന്റെ തലയൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് വെക്കും. ആവശ്യക്കാർക്ക് ഇതുമേന്ന് തന്നെ ഒരു 17 കിലോ ആണ്. ഇത് കണ്ടോ, വലിപ്പം കണ്ടോ, എന്തോരം ഉണ്ടെന്ന് നോക്കി. ഒന്ന് പൊക്കിടാ, കണ്ടാ മുതലേ കണ്ടാ എന്ത് വലിയ മുതലാണെന്ന് നോക്കിയേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മീനുകളൊക്കെ വാങ്ങിച്ചിട്ട് പോടാ. അതെ, അവനേലും വലുതാട്ടോ. അതെ കണ്ടോ, അവന് താങ്ങാൻ പറ്റുള്ള. ഇതൊക്കെ വള്ളക്കടവിൽ നടക്കുന്ന പരിപാടികളാണ്. വള്ളക്കടവിലെ ചൂണ്ട മീൻ, ആ കടയിലെ പരിപാടികളാണ് ഈ കാണുന്നതൊക്കെ. ഇത് കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം എന്തുമാത്രം ഇതിനാവശ്യക്കാരുണ്ടെന്ന്. വരുമ്പോ ഈ കടകളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുന്ന നല്ലതായിരിക്കും. ഇത് കണ്ടോ, എന്നാ മുതൽ നോക്കിയേ, കണ്ടോ, ഇപ്പൊ കട്ടിങ്ങിന് എടുത്തേക്കണ കേട്ടോ. എല്ലാത്തരം മീനുകളും ഉണ്ട് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെ തല വെട്ടി തല വെട്ടിതേ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുണ്ടോ. അതൊക്കെ നല്ല ഫ്രഷ് മീനാട്ടെ കാണാൻ. അതിന്റെ ഉളുമ്പ് കണ്ട, ഉളുമ്പ് പോലും പോയിട്ടില്ല. സ്കിന്നിന്റെ കളറൊക്കെ അതേപോലെ തന്നെ നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞ. ഞണ്ട് മുഴുവനും പൊന്നാക്കിയിരിക്കുകയല്ലടാ. കണ്ടോ, എവിടത്തെ അതെ വെജിറ്റബിൾ കടേനോട് അടുത്തുള്ളതാണ് ഈ കാണുന്നത്. കാളാഞ്ചി. എടാ, ഇത് എന്ത് വിലയാടാ അത്?
ചീപ്പ് റേറ്റ് 600 രൂപ.
600 രൂപ മീനാണ്ടോ. ഇതൊക്കെ ഒന്ന് 200ഒക്കെ ഉണ്ടെന്നുള്ളേ. ഒന്ന് 200ഒക്കെ, ഒന്ന് 400ഒക്കെ അല്ലേ? ഏകദേശം ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. ഒന്ന് 400ഒക്കെ ഇട്ടിട്ടായി മുതലേ ഇതൊക്കെ വിൽക്കുന്ന റേറ്റ് വളരെ ചീപ്പായിട്ടാണ്. തിളക്കം കണ്ടായില്ല ശരിക്കും. അത്രയും നല്ല പച്ച മീനാണ്. കണ്ണാടി ചില്ല് പോലെ ഇരിക്കണേ ശരിക്കും. പുന്നാര. ഒരുപാട് നല്ല മീനുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇതിൽ നോക്കി, നല്ല വടി പോലെ ഇരിക്കണേട്ടാ. അതൊന്ന് നോക്കിയടാ, കണ്ടാ തളരാതെ ഇരിക്കണേട്ടാ പിടിച്ചിട്ട്. ദേ അതെ, നല്ല ഫ്രഷ് മീനിന്റെ ഒരു ഇതാണ്ടോ. അത് കണ്ടോ, അവന്റെ കൈ വരെ എടുക്കണത്, തളരാതെ നിൽക്കണ. ഓക്കെ, അപ്പൊ പുതിയ ഇത് നേരത്തെ കാണിച്ചാണ് മാന്തല്, നല്ല പച്ച മാന്തല്, ഊളുമ്പും കൂടി പോയിട്ടില്ല. എന്ത് വലിപ്പം. ചെമ്പല്ലി.
ഇതൊക്കെ 350.
എല്ലാം നല്ല മീനുകളാണ് ഈ കിടക്കണേ.